സാധാരണക്കാരൻ്റെ കൂടെ ജീവിക്കുന്ന പാർട്ടികൾ അതായതാണോ അതാണ് ഏറ്റവും നല്ലത്.
വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നുള്ളൂ.
ഇവിടെ hibi ഈഡനിക്കാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്.
ശ്രീ hibi ഈഡന് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വോട്ട് ഈ വർഷം കൂടുതൽ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മുടെ സർക്കാരാണ്, നമുക്ക് തിരിച്ചൊന്നും ചിന്തിക്കാനില്ല.
ഭരണത്തെക്കുറിച്ച് പറഞ്ഞ് നശിപ്പിച്ചില്ലേ നാട്? ഇനിയെന്ന് നശി നശിക്കാനുള്ളത്? നമ്മളെയൊക്കെ പട്ടിണിക്കാക്കിയില്ലേ?
നമസ്കാരം. congress ഇന്റെ പടയോട്ടം കണ്ട മണ്ഡലമാണ് ernakulam. വീണ്ടും ഒരിക്കൽ കൂടി hibi ഈഡനാണ് congress ഇനായി മണ്ഡലത്തിൽ ഇറങ്ങുന്നത്. സി പി എം ആവട്ടെ ലാറ്റിൻ വോട്ടുകൾ ലക്ഷ്യമിട്ട് കെ ജെ ഷൈനെ മത്സരിപ്പിക്കുന്നു. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. ഇവിടെ ആര് ജയിക്കും? ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
ചേട്ടാ, ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ആർക്കാ വിജയസാധ്യത എന്ന് പറയാൻ പറ്റുമോ?
വിജയസാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മറക്കരുത്. എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഇടതുപക്ഷത്തിന്, അതല്ലേ? അപ്പോൾ ആ ഒരു കാര്യങ്ങൾ വിസ്മരിക്കാതെ വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഇവിടെ എൽ ഡി എഫിനാണ് വിജയസാധ്യത. മനസ്സിലങ്ങനെയാണ് ഉദ്ദേശം. എൽ ഡി എഫ് ആണ്, എൽ ഡി എഫ് ആയിരിക്കണം. ഇനിയുള്ള കാലങ്ങളിൽ സാധാരണക്കാരൻ്റെ കൂടെ ജീവിക്കുന്ന പാർട്ടികൾ അതായതാണോ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഈ പണക്കാരൻ്റെ ഒപ്പം നിൽക്കുന്ന പാ- പാവപ്പെട്ടവന് ഒരു വിലയില്ല. പിന്നിപ്പോൾ ഇവിടെ മുഴുവനും പറയണത് ഈ കേ- കേ- കേരള ഗവൺമെൻറ്റാണ് കൂടുതൽ അടിച്ചേൽപ്പിക്കണത്, ഇതെല്ലാം ചെയ്യണത്, ആ, വില കൂട്ടണത്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കേന്ദ്രത്തിൻ്റെ ആ ദുഷ്പ്രവർത്തികളൊന്നും തന്നെ മറ്റുള്ളവർ അറിയണില്ല, അറിയിക്കണമില്ല. ഒരു മാധ്യമങ്ങളെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ലല്ലോ. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം. എൽ ഡി എഫ് ജയിക്കണം ഇന്ത്യയിൽ മുഴുവനും.
വിജയസാധ്യത ഉള്ളതും ഒരു യു ഡി എഫിനാണ്. വിജയ വിജയസാധ്യത ഇവിടെ ഇപ്പോൾ ഉള്ളത് യു ഡി എഫിനാണ്. ഇപ്പോഴത്തെ ബി ജെ പിയുടെ ഭരണം എല്ലാവർക്കും മടുത്ത്. കേരളത്തിലും ഒരു ശരാശരി വിജയമാണ്, ശരാശരി ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഒരു ഗുണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഫിഷ് മേഖലയിൽ വളരെ മോശമാണ്.
എനിക്കൊന്നും പറയാനില്ല ഭരണത്തിനെ കുറിച്ച്.
ഇവിടെ ആർക്കാണ് വിജയസാധ്യത?
ആര് ഭരിച്ചാലും ഇവിടെ വലിയ ഗുണമൊന്നുമില്ല.
ആർക്കാണ് വിജയസാധ്യത എന്ന് വല്ലതും?
ഇവിടെ യു ഡി എഫ് ജയിക്കും.
അത് അയാൾക്ക് തന്നെയാണ് ഹൈബിയൻ. ഭരണത്തിന് ഭരണം എന്ത് ചെയ്യണ ഒരു നല്ല കാര്യമൊന്നുമല്ല. വിലക്കയറ്റമല്ല ആയി എല്ലാത്തിനും. പിന്നെ എന്ത് പറയാനാണ്?
ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
എവിടെ ഒന്നും കിട്ടിയില്ല. ഇപ്പം ഇപ്പം ഈ നമ്മളെ പണിക്കാരിക്ക് അപ്പം അവിടെ പെൻഷൻ പോലും കിട്ടില്ല. ഒരു പ്രാവശ്യം ഈ മാസം കിട്ടിയാണെന്ന് പറഞ്ഞ് ഇന്ന് നാ നാലഞ്ചാ കിട്ടാണ്ട് ഇനി അതൊക്കെ എപ്പം കിട്ടും? എപ്പം തരാനാണത്?
ഇവിടെ hibi ഈഡനിക്കാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. ആ കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഇതൊക്കെ അറിയാലോ, അതനുസരിച്ച് വെച്ച് നോക്കണം. ഇപ്പം ഇനി congress ഇന് ഇപ്പോൾ ആൾക്കാർ കൊടുക്കും എന്നുള്ളതാണ് വിശ്വാസം. ആ
ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ ഇപ്പോഴത്തെ സർക്കാരിൽ നിന്ന്?
നമുക്കും തരാൻ ആനുകൂല്യങ്ങളൊന്നുമില്ല അങ്ങനെ. ഏ എനിക്ക് ഞാൻ പിന്നെ ഈ അറുപത് വയസ്സിൻ്റെ ഒന്നും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെക്കും. കാരണം എഴുതി കൊടുത്തവർക്ക് തന്നെ കിട്ടണില്ല. പിന്നെ നമ്മളും കൂടി ഇതിൽ എഴുതി കൊടുത്തിട്ട് എന്തിനാണ് ഇതിൻ്റെ ബേക്കിൽ ഓർമ്മ? അല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല. ഇപ്പോഴത്തെ ഭരണം അനുസരിച്ച് ഇപ്പോൾ ഇവർക്ക് ചാൻസാണ്, hibi eden എനിക്ക് ഇവിടെ ചാൻസാണ്, ജയിക്കും എന്നുള്ള ഫുൾ ഉറപ്പ് തന്നെയാണ് hibi eden. ആ.
യു ഡി എഫിനാണ് വിജയസാധ്യത.
ഇവിടെ വിജയസാധ്യത hibi ഈഡനാണ് വിജയസാധ്യത.
ഹൈബിയുടെ കൊണ്ടുപോകുള്ളൂടാ, അല്ലാണ്ട് വേറെ ആരും കൊണ്ടുപോകില്ല.
ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും പറയാം?
ഭരണം ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഭരണം അതിലെ ഭരണമൊക്കെ ഇതിനാണ്.
ഭരണത്തിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണം പോയി, ഇപ്പൊ congress ഏ ജയിക്കുള്ളൂ.
ഭരണം ഓയിലില്ല ജനങ്ങൾക്ക്.
അത് ഭൂരിപക്ഷമായിട്ട് അങ്ങനെ തന്നെ.
ഈ ഏരിയനെ കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ ഇവിടെ മൂന്ന് അതായത് റോറോ ഇട്ട് ഓടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആകെ രണ്ടെണ്ണം അത് നിലവിൽ കറക്റ്റായിട്ട് സർവീസ് നടത്തുന്നില്ല. അപ്പോൾ അതൊരു മൂന്നെണ്ണം, കാരണം കുറേ ജോലി സാധ്യത ഉണ്ടാകും, പിന്നെ കുറേ ആൾക്കാർക്ക് വളരെ ഉപകാരമായിരിക്കും ഇതിലേ കൂടി പോകാൻ വേണ്ടി. പല ആൾക്കാരും വിശ്വസിച്ച് ഈ വഴി വന്നില്ല. ഒരു റോർ തന്നെ രണ്ടെണ്ണം ആണ് ഇവിടെ നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് എപ്പോഴും ഒരെണ്ണം കംപ്ലൈൻ്റ് ആയിരിക്കുള്ളൂ. ഇത് മൂന്നെണ്ണം ഓടിക്കാനുള്ള സൗകര്യമുണ്ട്. അത്ര ക്ലിയറായിട്ട് അത് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഈ ദ്വീപ് നിവാസികൾക്ക് വളരെ ഉപകാരമായിരിക്കും. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാരും കൂടി ഇടപെട്ട് നടത്തി ആനുകൂല്യങ്ങൾ ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. congress ഇനുള്ള ഒരു ഒരു പോരായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എതിർക്കുമ്പോൾ ആ ഒരു ആനുകൂല്യം പദ്ധതികൾ നടപ്പിലാക്കാൻ ഇത്തിരി പുറകോട്ടാണ് congress, അത്രേ ഉള്ളൂ.
മോശം അഭിപ്രായമല്ലേ? പൊതുവെ എല്ലായിടത്തുമുള്ള അഭിപ്രായം തന്നെ മോശമാണ്.
ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
പെൻഷൻ കിട്ടിയിട്ട് ഇപ്പോൾ ആറ് ഏഴ് മാസം, ഇപ്പം രണ്ട് മാസം കൊടുക്കണ്ടെന്ന് പറയണ്. അത് കിട്ടിയപ്പോഴേ കിട്ടിയെന്ന്, അത്രേ ഉള്ളൂ.
ഞാനത് എങ്ങനെ പറയാൻ, കാരണം നമ്മുടെ സർക്കാരാണ്, നമുക്ക് തിരിച്ചൊന്നും ചിന്തിക്കാനില്ല. ഏ വിജയസാധ്യത എറണാകുളത്തിൻ്റെ കാര്യം അത് നമ്മൾ തീർപ്പ് കൽപ്പിക്കാനൊന്നും പറ്റില്ല.
hibi ഈഡനാണ് ഏറ്റവും കൂടുതൽ വിജയസാധ്യത. കാരണം കഴിഞ്ഞ ഈ അഞ്ച് വർഷത്തെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ തണൽ ഭവന പദ്ധതി ആയാലും അല്ലാണ്ട് തന്നെ ഒരുപാട് കോക്ലിയർ ഇംപ്ലാന്റ് പോലുള്ള ശ്രവണ ശക്തിയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങൾ കൊടുക്കൽ, ഒരുപാട് കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നൊരു മഹത്തായ ഒരു വ്യക്തിയാണ് ശ്രീ hibi eden. അതുകൊണ്ട് ശ്രീ hibi ഈഡന് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വോട്ട് ഈ വർഷം കൂടുതൽ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോഴത്തെ ഭരണം ഇതൊരു ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ ഈ അഴിമതി നിറഞ്ഞ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. റേഷൻ കിട്ടുന്നില്ല, അതൊക്കെ ഡിലേയാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, തൊഴിലില്ല. അതുകൊണ്ട് ഈ ഭരണത്തോട് യാതൊരു താല്പര്യമില്ല.
ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കണമെന്നുള്ളതാണ്. ഇവന്മാരൊക്കെ ചെയ്ത് ഇത്രയും വെച്ച് ചെയ്ത് വെച്ചൊക്കെ കണ്ടില്ലേ, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മുടെ ഭാര്യക്കൊരു അസുഖമുണ്ട്, രണ്ടുപേർക്ക് എം എൽ എക്കും കൊടുത്തിട്ടുണ്ട്, ഇവിടെ എം പിക്കും കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും തിരിഞ്ഞു നോക്കണില്ല. അപ്പം പിന്നെ ഇനി പുതിയൊരു ടീം വരട്ടെ, അത് തന്നെ.
Shine Shine tea Shine teacher.
Uber taxi ഇറങ്ങിയ കാരണം നമുക്ക് നമ്മൾ പട്ടിണിയിലായി, ബുദ്ധിമുട്ടിലായി, വാടക വീട്ടിൽ താമസിക്കുന്നത്. ഏ ഓട്ടം നാല് ലക്ഷത്തി അയ്യായിരം രൂപയായി മൊത്തം. പട്ടിണി താമസിക്കുന്നു, വാടക വീട്ടിൽ താമസിക്കുന്നു, ഒരു രക്ഷയില്ല. ഇലക്ഷൻ നമ്മൾ congress ജയിക്കുമല്ലോ, ഇവിടെ I B eden ജയിക്കുമല്ലോ, പിന്നെ വേറെ സംശയം എന്തുവാ? ഇലക്ഷൻ്റെ I B ഈഡനല്ലേ ജയിക്കുള്ളൂ, വേറെ ആരാ ജയിക്കുന്നത് ഇവിടെ ernakulam ത്ത്?
ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ചൊക്കെ എന്താ പറയുന്നത്?
ഭരണത്തെക്കുറിച്ച് പറഞ്ഞ് നശിപ്പിച്ചില്ലേ നാട്? ഇനിയെന്താ നശി നശിക്കാനുള്ളത്? നമ്മളെയൊക്കെ പട്ടിണിക്കാക്കിയില്ലേ?
ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല നമുക്ക്. നമുക്ക് മറ്റേ ഇതിൻ്റെ വീട് അനുവദിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, പാർട്ടിക്കാർക്ക് കിട്ടി, നമുക്കാർക്കും കിട്ടിയിട്ടില്ല. നമ്മൾ അന്നന്ന് വണ്ടി ഓടി റേഷൻ കടയിൽ പോയിട്ട് അവിടെ ക്യൂ നിന്ന് അരി മേടിക്കണം. അത് പതിനാറ് കിലോ അരി കിട്ടുന്നിടത്ത് ഇപ്പം നമുക്ക് വരുന്ന എട്ട് കിലോ അരിയാണ്, അരിയില്ലെന്നാണ് പറയുന്നത്. രണ്ട് പെമ്പിള്ളേർ വാടക വീട്ടിൽ താമസിക്കുന്നത്, വളരെ ബുദ്ധിമുട്ടില്ല. പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി എടുത്ത് അതിലും നടക്കുന്നില്ല. ഇപ്പോൾ യൂബർ ടാക്സി ഇറങ്ങിയ കാരണം നമ്മൾ ഓട്ടോ ഇല്ല ഇവിടെ. ഒരായിരം രൂപ ആയിരത്തി ഇരുന്നൂറ് ഓടിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ഓടുന്നു. വളരെ ബുദ്ധിമുട്ടാണ്. അത് രണ്ടറ്റം കൂട്ടി മുട്ടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടില്ല. ഇവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലൊരു ഭരണം ഇവിടെ വേണം. അത് congress തന്നെ വരണം. congress ഭരിച്ചാലേ ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുള്ളൂ. പ്രതിപക്ഷത്ത് സി പി എം ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് സമരം ചെയ്തിട്ട് മേടിച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കാം.
hibi eden ജയിക്കും.
എഫിനും എൽ ഡി എഫിനും പ്രധാനമന്ത്രി ഒരാളില്ല. രണ്ടു പേർക്കുള്ളത് രാഹുൽ ഗാന്ധി. എൽ ഡി എഫിന് വ്യക്തമായ ആളുണ്ടെന്ന് മോദി. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരും. കേരളത്തിൽ നിന്ന് മൂന്ന് സീറ്റ് പിടിച്ചു. ഞാൻ ബി ജെ പി ഭരിക്കുന്ന ഈ ജില്ല ബി ജെ പി കിട്ടൂല. ഇവിടെ ഈഴാണ് പ്രധാനം. പക്ഷെ നമുക്കത് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥി രാഷ്ട്രം ജയിക്കാൻ ആഗ്രഹം. കാരണം പ്രധാനമന്ത്രി മോദിയെ പറ്റി അങ്ങനെ വെട്ടാൻ പറ്റിയ ആളില്ല. ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്.
സാധാരണക്കാരന് വളരെ ബുദ്ധിമുട്ടിലാണ്, വളരെയധികം ബുദ്ധിമുട്ടിലാണ്. സാധാരണക്കാരന് വേണ്ടാണല്ലോ ഇവർ കയറിയത്. എന്നിട്ടിപ്പോൾ സാധാരണക്കാരന് ഒന്നുമില്ലല്ലോ. മരുന്ന് അടിക്കാൻ മരുന്ന് അടിക്കാനുള്ള അതും കൂടി കൊടുക്കണില്ല എട്ട് വർഷമായിട്ട്.
ernakulam ത്തെ വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ?
പിന്നെന്താണ്?
ആ, ഇവിടെ എൽ ഡി എഫ് ജയിക്കാനായിട്ട്.
എൽ ഡി എഫ് ജയിക്കാനാണ് സാധ്യതയല്ലേ?
ആ,
ഇപ്പൊ എൽ ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ചൊക്കെ ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്ന എൽ ഡി എഫ് ആണല്ലോ, നല്ല ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
പിന്നെ നല്ല ഭരണമല്ലേ? ആ, പിന്നെ ആനുകൂല്യങ്ങളെല്ലാം കിട്ടണല്ലേ?
നോക്കാം, ആരെ നമുക്ക് കണ്ടറിയാം.
അതാണ് ഇപ്പൊ എൽ ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
എൽ ഡി എഫിനും ഭരണമാണല്ലേ, വളരെ നല്ല ഭരണം തന്നെ.
ആണല്ലേ? ആനുകൂല്യങ്ങളൊക്കെ
ആനുകൂല്യങ്ങൾ കുറച്ചൊക്കെ ലഭിക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ട്. പക്ഷേ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നുള്ളൂ. ഇവിടെ മിക്കവാറും ബി ജെ പിക്ക് ജയിക്കൂ.
ഇടതുപക്ഷം മതി, ഇടതുപക്ഷം. എന്നാലും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല ഇതിലാണ് പോകുന്നത്.
അപ്പൊ ഇനിയൊരു സർക്കാർ ഇടതുപക്ഷം തന്നെ ആയിരിക്കണമെന്ന് ചേച്ചി ആഗ്രഹിക്കുന്നത്?
ആയിരിക്കണമെന്ന് തന്നെയാണ്. മോശമെന്ന് പറയണില്ല, എന്നാലും.
നമ്മളോടൊക്കെ പെരുമാറണം. ഞങ്ങളൊക്കെ അത്താഴ പ്രശ്നക്കാരാണ്. ഏഹ് കേന്ദ്ര സർക്കാരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യണത്. പിന്നെ സംസ്ഥാന സർക്കാരും എല്ലാവരും ഉണ്ട്. ഈ എന്താ പറയുക, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ ആൾക്കാർക്ക് കാശുണ്ടാക്കാൻ പറ്റിയൊരു ഫീൽഡ് മാത്രം. ഞങ്ങൾ പണിയെടുത്താൽ മാത്രം ഞങ്ങളുടെ വീട്ടിൽ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനോ കഞ്ഞി വെക്കാനോ സാധിക്കും. അത്രയുള്ള അഭിപ്രായം. അപ്പോൾ ആര് ജയിച്ചു കയറിയാലും ഞങ്ങളുടെ അവസ്ഥയൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ. വിജയ സാധ്യത എന്തിനാ പറയണത്? ജയിക്കണവർ ജയിക്കട്ടെ, നാടിന് ഉപകാരമുള്ളവർ ജയിക്കട്ടെ, അത്രേ ഉള്ളൂ. ഓക്കെ.